അവിണിശ്ശേരി ഗ്രാമപഞ്ചായത്ത് ആയുർവേദ ഹെൽത്ത് അൻ്റ് വെൽനെസ് സെൻ്റർ തൈക്കാട്ടുശ്ശേരി വൈദ്യരത്നം ആയുർവേദ കോളേജ് വിദ്യാർത്ഥികൾ സന്ദർശിച്ചു. പാഠ്യപദ്ധതിയുടെ ഭാഗമായാണ് സന്ദർശനം നടത്തിയത്.
സ്ഥാപനത്തിലെ ഭരണപരവും ചികിത്സാപരവുമായ പ്രവർത്തനങ്ങൾ നേരിൽ കണ്ട് മനസ്സിലാക്കുകയായിരുന്നു ലക്ഷ്യം. അവിണിശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഹരി സി നരേന്ദ്രൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
കമ്മ്യൂണിക്കേഷനും ഒരു സമ്പർക്കമൊക്കെ ഉള്ള ഒരു സ്ഥാപനമാണ് വൈദ്യരത്നം. എന്ത് തന്നെയായാലും നേരത്തെ നിങ്ങൾ രണ്ടാം വർഷ വിദ്യാർത്ഥികൾ എന്നുള്ള നിലയ്ക്ക് ഈ പ്രവർത്തനത്തിനോട് എത്രത്തോളം ഏഹ്, നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു ദൈനംദിന പ്രവർത്തനങ്ങളായിട്ട് നിങ്ങൾക്കത് മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്ന് എനിക്കറിയില്ല. പക്ഷെ കൂടുതൽ ഇതിൽ ഇടപഴകുന്ന സമയത്താണ് കൂടുതലായിട്ട് മനസ്സിലാവുക. പക്ഷെ നിലവിൽ നമ്മുടെ നാട്ടിലൊരു സ്ഥിതി എന്നുള്ള നിലയിൽ നേരത്തെ ഡോക്ടർ ഒരു വാക്ക് പറഞ്ഞു, വെൽനസ് സെൻറ്റർ. പഴയ ഡിസ്പെൻസറി അല്ലെങ്കിൽ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം, ആയുർവേദ ആശുപത്രി എന്നുള്ള വാക്കൊക്കെ മാറി വെൽനസ് സെൻറ്റർ എന്ന് പ്രയോഗിക്കാനുള്ളൊരു കാരണം അത്തരത്തിൽ ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുക എന്നുള്ളതാണ്. വെൽനസ് സെൻ്ററിൻ്റെ ഭാഗമായിട്ട് ക്യാമ്പുകൾ, യോഗ ക്ലാസ്സുകളൊക്കെ തുടങ്ങി. സ്വാഭാവികമായിട്ട് നിങ്ങളെ പോലുള്ള വിദ്യാർത്ഥികൾ ഒരു ഡോക്ടർമാരായിട്ട് ഏഹ് നമ്മളുടെ ഇത്തരം സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന സമയത്ത് ഇടപഴകേണ്ട മേഖലകൾ മാറി. അവരുടെ സോഷ്യലായിട്ടുള്ള, ഫിസിക്കലായിട്ടുള്ള, മെൻ്റലായിട്ടുള്ള കണ്ടീഷനൊക്കെ കൂടുതൽ കൈകാര്യം ചെയ്യേണ്ട ഒരു സ്ഥിതി എത്തി. ഇപ്പം നിലവിൽ അതിൻ്റെ ഒപ്പം കൈകാര്യം ചെയ്യേണ്ട ഒന്നാണ് അഡ്മിനിസ്ട്രേഷൻ. നിങ്ങൾ അഡ്മിനിസ്ട്രേഷൻ എന്നുള്ള കാര്യം നിങ്ങളുടെ പഠനത്തിൻ്റെ ഭാഗമല്ലാത്തതുകൊണ്ട് ഇത്തരം സർക്കാർ സംവിധാനങ്ങളിൽ ജോലി ചെയ്യുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ പ്രതിസന്ധി നേരിടുക ഇത്തരം ഭരണനിർവഹണത്തിനാണ്. ആഹ് വൈദ്യം നിങ്ങൾ പഠിച്ചിട്ടാണ് വരുന്നത്. നിങ്ങൾ അത് നാലും അഞ്ചും കൊല്ലം അല്ലെങ്കിൽ എട്ടും കൊല്ലമൊക്കെ പഠിച്ച ആളുകളാണ് ഒരു ഡോക്ടറായി മാറുന്നത്.
പഞ്ചായത്ത് ആരോഗ്യകാര്യ വിദ്യാഭ്യാസ standing committee chairman V I Johnson അധ്യക്ഷനായി.
അപ്പൊ അങ്ങനെ നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മുടെ ഒരു മൂന്ന് നാല് വിഭാഗങ്ങളുണ്ടാവൂലേ, കുട്ടിക്കാലത്തുള്ള താല്പര്യങ്ങൾ, സിനിമ സ്പർശിക്കുന്നു, അങ്ങനെ പല പല മേഖലകളായിട്ടാണ് നമ്മുടെ ജനിച്ച് ജീവിച്ച് മുന്നോട്ട് പോകുക. പക്ഷെ നേരത്തെ ഡോക്ടർ പറഞ്ഞൊരു അർത്ഥവത്തായിട്ടുള്ള കാര്യമുണ്ട്. ഇവിടെ നമ്മൾ ഡോക്ടറുടെ അടുത്തേക്ക് രോഗികൾ അസുഖമായിട്ട് അസുഖബാധിതമായിട്ടുള്ള കുട്ടികൾ മുതൽ മുതിർന്ന ആളുകൾ വരെയുള്ള ആളുകൾ വരുന്നു. അസുഖ സംബന്ധമായിട്ട് നമുക്കറിയാം, നേരത്തെ ഏതൊരു കുട്ടി ചോദിച്ചു മരുന്ന് സംബന്ധമായിട്ടുള്ള എത്ര മെഡിസിൻസ് ഉണ്ടെന്നൊക്കെ ചോദിച്ചു. ഒരുപാട് മെഡിസിൻസ് ഉണ്ടാവുന്നു. മരുന്ന് മാത്രം കൊടുത്താൽ അസുഖം ഭേദമാവുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇപ്പൊ ആധുനിക വൈദ്യശാസ്ത്രവും ആധുനിക ശാസ്ത്രമൊക്കെ പറയുന്നു മരുന്ന് കൊടുക്കുന്നതിനേക്കാൾ ഉപരി മരുന്ന് കൊടുത്ത് അസുഖം ഭേദമാവുന്നു, അതിനോടൊപ്പം തന്നെ ഒരു സാന്ത്വനവും, വാക്കുകൾ കൊണ്ടുള്ള സ്വാന്തനവും, അതേപോലെ സ്പർശനം കൊണ്ടുള്ള സാന്ത്വനം, നോട്ടം കൊണ്ടുള്ള സാന്ത്വനം, അങ്ങനെ പലതരത്തിലുള്ള ഒരു സാന്ത്വനം കൊണ്ട് അസുഖം ഭേദമാവുന്ന ഒരു പുതിയ മെത്തേഡിലേക്ക് വൈദ്യശാസ്ത്രം മാറിക്കൊണ്ടിരിക്കുക.
മെഡിക്കൽ ഓഫീസർ വി സുനന്ദ ഭരണപരമായ പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു. പാലിയേറ്റീവ് ജീവനക്കാരായ മിനി, സനൽ, മേഘ മോഹൻ, ആയുർവേദ കോളേജിലെ സ്വസ്ഥാവൃത്തം അധ്യാപിക ഡോക്ടർ രേഷ്മ, യോഗ പരിശീലകൻ വിക്രം, നഴ്സ് ജെന്നി, അറ്റൻഡർ രമേശ് കുമാർ എന്നിവർ സന്ദർശനത്തിന് നേതൃത്വം നൽകി. ആയുഷ് വെൽനസ് സെന്ററിലെ യോഗ വിദ്യാർത്ഥികൾ സൂര്യനമസ്കാരവും വിവിധ യോഗാസനങ്ങളും അവതരിപ്പിച്ചു.